الحمد لله، الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون.
പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഒരുമിച്ച് ചേർന്ന സഹോദരങ്ങളെ, സഹോദരികളെ, സർവലോകരക്ഷിതാവായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് സംസാരിക്കുന്ന എന്നോടും കേൾക്കുന്ന നിങ്ങളോടും വളരെയധികം സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. വിശ്വാസികളായ നമുക്കെല്ലാവർക്കും പരിചയമുള്ള പദമാണ് കർബല എന്ന പദം. നമ്മളുള്ളത് പരിശുദ്ധമായ മുഹറം മാസത്തിലാണ്. കർബല എന്ന പദം സാധാരണ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കാറുള്ളത്, ചർച്ച ചെയ്യാറുള്ളത് മുഹറം മാസത്തിലാണ് എന്നത് നമുക്കെല്ലാവർക്കും അറിയാം.
കർബല എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അതൊരു പ്രദേശത്തിൻ്റെ, ഒരു സ്ഥലത്തിൻ്റെ നാമമാണ്. ബാഗ്ദാദിൽ നിന്ന് ഏകദേശം 100 കിലോമീറ്റർ തെക്കു പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ഇറാഖിലെ ഒരു പട്ടണമാണ് കർബല എന്ന പട്ടണം. ഇസ്ലാമിക ചരിത്രത്തിലേറെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു ചരിത്ര സംഭവമാണ് കർബല എന്നുള്ളത്. നമ്മൾ എന്തുകൊണ്ടാണ് കർബല എന്ന ആ പ്രദേശത്തെക്കുറിച്ച് പഠിക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ എന്തിന് ചർച്ച ചെയ്യണം? നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രമാണമെന്ന് പറയുന്നത് വിശുദ്ധ ഖുർആനും ഖുർആനിൻ്റെ വിശദീകരണമായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളുമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരു പ്രദേശമാണ് കർബല എന്നുള്ളത്. വളരെ സുദീർഘമായ ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പ്രദേശത്തെക്കുറിച്ച് വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇമാം ത്വബ്റാനി ഉദ്ധരിക്കുന്ന ഹദീസിൽ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവാണ് ആ ഹദീസ് റിവായത്ത് ചെയ്യുന്നത്. ഹദീസിൻ്റെ ആമുഖ ഭാഗത്തിൽ തന്നെ നമുക്ക് വായിക്കാൻ സാധിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഇസ്തഅദന മലക്കുൽ ഖതരി റബ്ബഹു അസ്സ വജല്ല അൻ യസൂറ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് മഴയുടെ മലക്ക്, അഥവാ മഴയുടെ അധികാരം നൽകിയ, മഴയെ നിയന്ത്രിക്കാൻ അള്ളാഹു ആവശ്യപ്പെട്ട മലക്ക്, ഉത്തരവാദിത്തം നൽകിയ മലക്ക്, ആ മലക്ക് അള്ളാഹുവിനോട് അനുവാദം ചോദിച്ചു. എന്തിന്? അൻ യസൂറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സന്ദർശിക്കാൻ. അപ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ്റെ മലക്കുകൾക്ക് ചില ഉത്തരവാദിത്തങ്ങൾ, ദൗത്യങ്ങൾ നൽകിയിട്ടുണ്ട് എന്ന് ഖുർആനും ഹദീസും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പല മലക്കുകൾക്കും പല ചുമതലകളുണ്ട്, പല നാമങ്ങളുണ്ട്. വളരെ വിശാലമായ വിഷയമാണ്, ഞാൻ അങ്ങോട്ട് പ്രവേശിക്കുന്നില്ല. അപ്പം ഇവിടെ മഴയുടെ ഉത്തരവാദിത്തം നൽകപ്പെട്ട മലക്ക് അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, അള്ളാഹുവേ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സന്ദർശിക്കാനുള്ള അനുവാദം വേണം. അപ്പം അള്ളാഹു ഫഅദീന ലഹു, അദ്ദേഹത്തിന് അനുവാദം നൽകപ്പെട്ടു, അദ്ദേഹത്തിന് അനുവാദം ലഭിച്ചു. അങ്ങനെ അദ്ദേഹം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ വേണ്ടി വരികയാണ്. ഫജഅഹു വഹുവ ഫീ ബൈത്തി ഉമ്മി സലമ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ഭാര്യയായ ഉമ്മു സലമയുടെ വീട്ടിലുള്ള സമയത്താണ് ഈ മലക്ക് വരുന്നത്. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒന്നിലധികം ഭാര്യമാരുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ഭാര്യമാർക്കിടയിൽ ദിവസങ്ങളെ വീതിച്ച് നൽകുകയാണ്. ഇന്ന ദിവസം ഇന്നൊരാളുടെ വീട്ടിലായിരിക്കും, തൊട്ടടുത്ത ദിവസം അടുത്തയാളുടെ വീട്ടിലായിരിക്കും. അങ്ങനെ മഹദിയായ ഉമ്മു സലമയുടെ വീട്ടിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉള്ള സന്ദർഭത്തിലാണ് ഈ മലക്ക്, അഥവാ മഴയുടെ ചുമതലയുള്ള മലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ വേണ്ടി വരുന്നത്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മലക്ക് വന്ന വിവരം മനസ്സിലാക്കി. എന്നിട്ട് തൻ്റെ ഭാര്യയായ ഉമ്മു സലമയോട് പറഞ്ഞു, യാ ഉമ്മ സലമ യഹ്ഫളി അലൈനൽ ബാബ്. റസൂലുള്ളാഹി പറയുകയാണ് ഭാര്യയോട്, നീ വീടിൻ്റെ വാതിൽ ബന്ധിക്കണം, വാതിലുകൾ നീ അടച്ചിടണം. ലാ യദ്ഖുലു അലൈന അഹദുൻ, ഞങ്ങളുടെ സമീപത്തേക്ക് മറ്റൊരാളും കടന്നു വരാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ആ മലക്കുമായി സംസാരിക്കാൻ പോകുന്ന സമയത്ത് തൻ്റെ ഭാര്യയോട് പറഞ്ഞു, വാതിൽ ബന്ധിക്കണം, ആ വാതിലിലൂടെ ഒരാളും ഞങ്ങളുടെ സമീപത്തേക്ക് വരാൻ പാടില്ല. അങ്ങനെ അവർ ആ വാതിലുകൾ ബന്ധിച്ചു. മഹദിയായ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ആ വാതിൽ ബന്ധിക്കുകയും അവരവിടെ നിൽക്കുകയും ചെയ്തു, അതിൻ്റെ പുറത്തവർ നിൽക്കുകയും ചെയ്തു. എന്നാൽ ആ സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടിയായിരുന്ന ഹുസൈൻ റളിയല്ലാഹു അൻഹു അദ്ദേഹം കടന്നു വരികയും ആ വാതിലിൻ്റെ ഇടയിലൂടെ എന്തു ചെയ്തു? അദ്ദേഹം ആ റൂമിലേക്ക് പ്രവേശിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാണ്, ആരെയും റൂമിലേക്ക് കയറ്റാൻ പാടില്ല, വാതിൽ ബന്ധിക്കണമെന്ന്. പക്ഷേ ഹുസൈൻ റളിയല്ലാഹു അൻഹു ചെറിയ കുട്ടിയാണ്. അദ്ദേഹം ആ വാതിൽ മറികടന്ന് അവർ ബന്ധിച്ച വാതിലിൻ്റെ ഉള്ളിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമീപത്തേക്ക് വന്നു. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുതുകിൽ കയറി. തൻ്റെ പേരക്കുട്ടിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വാരിപ്പുണർന്ന് പ്രവാചകന്റെ ശരീരത്തിലേക്ക് ആ കുഞ്ഞുമോൻ ഓടിക്കയറി. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മലക്കിന്റെ ചോദ്യമുണ്ട്. ഫഖാല ലഹുൽ മലക് തുഹിബ്ബുഹു യാ മുഹമ്മദ്, മുഹമ്മദേ, നബിയെ, താങ്കൾ ഈ കുട്ടിയെ ഇഷ്ടപ്പെടുന്നുണ്ടോ? ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഅം, അതെ, ഞാൻ ഈ കുട്ടിയെ ഇഷ്ടപ്പെടുന്നുണ്ട്, ഈ കുട്ടിയെ എനിക്കേറെ ഇഷ്ടപ്പെട്ട കുട്ടിയാണ്. ആ സമയത്ത് മലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, അമാ ഇന്ന ഉമ്മതക സതഖ്തുലുഹു. ഇതാണ് നമ്മൾ ഈ വിഷയം പറയാനുള്ള കാരണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, അമാ ഇന്ന ഉമ്മതക സതഖ്തുലുഹു, നബിയെ നിങ്ങൾ അറിയണം, നിങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട ആളുകൾ, നിങ്ങളുടെ സമുദായത്തിൽപ്പെട്ട ആളുകൾ ഈ കുട്ടിയെ കൊന്നുകളയും. ഈ കുട്ടിയെ താങ്കളുടെ ഉമ്മത്തിൽപ്പെട്ട ആളുകളാണ് വധിക്കുക. വഇൻ ശിഅ്ത അൻ ഉരിയക മിൻ തുർബത്തിൽ മകാനില്ലദി യുഖ്തലു ഫീഹാ. ഈ കുട്ടി കൊല്ലപ്പെടുന്ന പ്രദേശമുണ്ടല്ലോ, മണ്ണുണ്ടല്ലോ, ആ മണ്ണ് താങ്കൾ കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? ആ മണ്ണ് താങ്കൾക്ക് കാണാൻ ആഗ്രഹമുണ്ടോ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അതെ. ആ സമയത്ത് മലക്ക് അവിടെ നിന്നൊരു മണ്ണെടുക്കുകയും ആ മണ്ണ് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. മഹാനായ സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കുന്നാ നഖൂലു ഇന്നഹാ കർബല. കുന്നാ നഖൂലു, ഞങ്ങൾ പറയാറുണ്ട്, ഇന്നഹാ കർബല, ആ മണ്ണെടുത്ത സ്ഥലമുണ്ടല്ലോ, അല്ലെങ്കിൽ ആ മണ്ണ് കൊണ്ടുവന്ന പ്രദേശമുണ്ടല്ലോ, അത് കർബലയാണ് എന്ന് ഞങ്ങൾ പറയാറുണ്ട് എന്ന് മഹാനായ സാബിത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞ് നമുക്ക് വായിക്കാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഹദീത്തിന്റെ ഗ്രന്ഥങ്ങളിൽ സ്വഹീഹാണ് എന്ന് രേഖപ്പെടുത്തിയ വളരെ പ്രസിദ്ധമായൊരു ഹദീത്താണിത്. എന്താണ് ഈ ഹദീസ് നമുക്ക് പറഞ്ഞു തരുന്നത്? ഒന്ന്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടി ഹുസൈൻ റളിയല്ലാഹു അൻഹു, അദ്ദേഹം മുസ്ലിം ഉമ്മത്തിലെ ആളുകളുടെ കരങ്ങളാൽ കൊല്ലപ്പെടുമെന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഉമ്മത്തിനെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ കൊല്ലപ്പെടുന്ന പ്രദേശം ഏതാണ്? അത് കർബല എന്ന് പറയുന്ന പ്രദേശമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു അദ്ദേഹം കർബലയുടെ മണ്ണിലേക്ക്, അദ്ദേഹം ബാഗ്ദാദിലേക്ക് യാത്ര പോകുന്ന രംഗമുണ്ട് ഹദീസുകളിൽ. ആ സമയത്ത് അദ്ദേഹം കർബല എന്ന് പറയുന്ന പ്രദേശത്തെത്തുമ്പോൾ അദ്ദേഹം ചോദിക്കുന്നു, മാ ഇസ്മു ഹാദിഹിൽ അർദ്, ഈ നാടിൻ്റെ പേരെന്താണ്, ഈ നാടിൻ്റെ നാമം എന്താണ്? ഖാലു, അപ്പോൾ അവർ പറഞ്ഞു കർബല, ഇത് കർബലയാണ് എന്ന് ആ അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ടായിരുന്ന ആളുകൾ പറഞ്ഞു. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, സദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അർദു കർബിൻ വബലാ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് എത്ര സത്യമാണ്. ഈ മണ്ണ് എന്ന് പറഞ്ഞാൽ, നിങ്ങൾ പറഞ്ഞ ഈ കർബല എന്ന് പറഞ്ഞാൽ അർദു കർബല, കർബലയുടെ മണ്ണ് എന്ന് പറഞ്ഞാൽ അത് പ്രയാസം നിറഞ്ഞതാണ്, അതേപോലെ തന്നെ ബല ഉള്ളതാണ്, പരീക്ഷണമുള്ള സ്ഥലമാണ് എന്ന് മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു പറഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കും. സഹോദരങ്ങളെ, എന്തുകൊണ്ട് കർബല നമ്മൾ ചർച്ച ചെയ്യണം? എന്തുകൊണ്ട് കർബലയെക്കുറിച്ച് നമ്മൾ പഠിക്കണം? നോക്കൂ നിങ്ങൾ, കർബല എന്ന് പറഞ്ഞാൽ ഹിജ്റ 61 മുഹറം 10 നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടി ഹുസൈൻ റളിയല്ലാഹു അൻഹുവും അദ്ദേഹത്തിന്റെ കൂടെയുണ്ടായിരുന്ന നബി കുടുംബത്തിലെ അംഗങ്ങളും, ചേർത്ത് വായിക്കേണ്ട വാചകം എന്താ? ഹുസൈൻ റളിയല്ലാഹു അൻഹു നബിയുടെ പേരക്കുട്ടിയാണ്. ആ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെയുണ്ടായിരുന്ന നബി കുടുംബത്തിലെ 9ഓളം അംഗങ്ങൾ, ആ അംഗങ്ങളും ഇറാഖിലെ കൂഫക്കടുത്തുള്ള കർബല എന്ന് പറയുന്ന പ്രദേശത്ത് വെച്ചാണ് കൊല്ലപ്പെടുന്നത്. അവർ ഷഹീദാകുന്നത് അവിടെ വെച്ചാണ്. മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ വധമെന്നുള്ളത്, അദ്ദേഹത്തെ കൊന്നുകളഞ്ഞു എന്നുള്ളത് ഏറ്റവും ദുഃഖകരമായ സംഭവമാണ്. അതിൽ നമുക്കാർക്കും സംശയമില്ല. ആരാണ് ഈ ഹുസൈൻ റളിയല്ലാഹു അൻഹു? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൽ ഹസനു വൽ ഹുസൈൻ സയ്യിദ ശബാബി അഹ്ലിൽ ജന്ന.
ഹസൻ റളിയല്ലാഹു അൻഹുവിനെയും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെയും കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അവർ രണ്ടുപേരും സ്വർഗത്തിലെ യുവാക്കളുടെ നേതാവാണെന്നാണ്. യുവാക്കളുടെ നേതാവാണ് ആര്? ഹസൻ റളിയല്ലാഹു അൻഹു, ഹുസൈൻ റളിയല്ലാഹു അൻഹു. ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ പഠിപ്പിച്ച കാര്യമാണ്. ഇത് കേട്ടവരാണ് മുസ്ലിം ഉമ്മത്ത്. ഈ ഹസൻ റളിയല്ലാഹു അൻഹും ഹുസൈൻ റളിയല്ലാഹു അൻഹും സ്വർഗത്തിലെ യുവാക്കളുടെ നേതാവാണ് എന്ന പ്രവാചകന്റെ അധ്യാപനം കേട്ട മുസ്ലിം ഉമ്മത്തിൽപ്പെട്ട ആളുകളാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ പേരക്കുട്ടിയെ വധിച്ചു കളയുന്നത്, കൊന്നുകളയുന്നത്. മഹാനായ മുഹമ്മദ് ഇബ്നു അബ്ദുല്ലാഹി ഇബ്നു അബി യഅഖൂബ് അദ്ദേഹം ഉദ്ധരിക്കുന്ന റിവായത്തിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഹുമാ റൈഹാനതായ മിനദ് ദുനിയാ, ദുനിയാവിലെ എൻ്റെ പൂന്തോട്ടങ്ങളാണ് ഹസനും ഹുസൈനുമെന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. മറ്റൊരു ഹദീസിൽ കാണാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നി ഉഹിബ്ബുഹു, അല്ലാഹുമ്മ ഇന്നി ഉഹിബ്ബുഹു, അല്ലാഹുവാണ് സത്യം, ഞാൻ തീർച്ചയായും ഈ കുട്ടികളെ ഇഷ്ടപ്പെടുന്നുണ്ട്, ഹസനെയും ഹുസൈനെയും ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നബി പറഞ്ഞു, ഫഅഹിബ്ബഹു, നിങ്ങളും അദ്ദേഹത്തെ ഇഷ്ടപ്പെടണം, നിങ്ങളും അവരെ ഇഷ്ടപ്പെടണം. അപ്പം മുസ്ലിം ഉമ്മത്തിന്റെ കടമയാണ്, എൻ്റെയും നിങ്ങളുടെയും ബാധ്യതയാണ് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ ആ രണ്ടുപേരെയും ഇഷ്ടപ്പെടുക എന്നുള്ളത്. ഇങ്ങനെയുള്ള ഹുസൈൻ റളിയല്ലാഹു അൻഹു, ആ ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബലയിൽ വെച്ച് കൊല്ലപ്പെടുന്നു. എങ്ങനെയാണ് അദ്ദേഹം കർബലയിലേക്ക് എത്തിയത്? അദ്ദേഹം കർബലയിലേക്ക് എത്തിയ ചരിത്രം അതിവിശാലമാണ്. ഒരു ഖുത്ബയുടെ സമയപരിധിയിൽ നിന്നുകൊണ്ടത് പൂർണ്ണമായി വിശദീകരിക്കുക എന്നുള്ളത് സാധ്യമായ കാര്യമല്ല. എങ്കിലും നമ്മളിവിടെ അറിയേണ്ട കാര്യം, ഈ വിശ്വാസത്തിലേക്ക് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെയും അതേപോലെ തന്നെ ഈ മാസവുമായി ബന്ധപ്പെട്ട ഒട്ടനവധി തെറ്റായ വിശ്വാസങ്ങളും ചിന്തകളും മുസ്ലിം ഉമ്മത്തിൽ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ വിശ്വാസത്തിൻ്റെ വേരുകൾ തേടി നമ്മൾ യാത്ര പോകുമ്പോൾ നമ്മളവിടെ വായിക്കുന്നത് ഷിയാക്കളെയാണ്. മുസ്ലിം ഉമ്മത്തിൽ നേരെ പിഴച്ചുപോയ ഒരു വിഭാഗമാണ് ഷിയാക്കൾ എന്നുള്ളവർ. ആ ഷിയാക്കളുടെ ഏറ്റവും പ്രസിദ്ധമായ ഗ്രന്ഥമാണ് ബിഹാറുൽ അൻവാർ എന്ന് പറയുന്ന ഗ്രന്ഥം. ബിഹാറുൽ അൻവാർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അൽ മജ്ലിസി എന്ന് പറയുന്ന അവരുടെ പണ്ഡിതൻ രേഖപ്പെടുത്തി വെച്ച ഒരു വാചകമുണ്ട്. അദ്ദേഹം പറയുന്നത് അലി ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു എന്ന് പറഞ്ഞാണ്, അഥവാ കർബലയിൽ വെച്ച് കൊല്ലപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു എന്ന് പറഞ്ഞാണ് അദ്ദേഹം പറയുന്നത്. യഥാർത്ഥത്തിൽ അത് കളവാണ്. ഹുസൈൻ റളിയല്ലാഹു അൻഹു അങ്ങനെ പറഞ്ഞിട്ടില്ല. എന്താ അദ്ദേഹം പറയുന്നത്? ഹുസൈൻ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ട കർബല എന്ന് പറയുന്ന പ്രദേശമുണ്ടല്ലോ, ആ പ്രദേശം ഖലഖല്ലാഹു കർബല ഖബ്ല അൻ യഖ്ലുഖൽ കഅബ, കർബലയെ അല്ലാഹു സുബ്ഹാനഹു വ തആല കഅബയെ സൃഷ്ടിക്കുന്നതിൻ്റെ മുമ്പ് പടച്ച മണ്ണാണ്. കഅബയെ സൃഷ്ടിക്കുന്നതിൻ്റെ, കഅബയെ പടക്കുന്നതിൻ്റെ എത്ര വർഷം മുമ്പ്? ഏകദേശം 20,000 വർഷങ്ങൾക്ക് മുമ്പ്. കഅബയെ പടക്കുന്നതിൻ്റെ 20,000 വർഷങ്ങൾക്ക് മുമ്പ് ഏതിനെ പടച്ചു? കർബല എന്ന് പറയുന്ന മണ്ണിനെ അള്ളാഹു പടച്ചിട്ടുണ്ട് എന്നാണ് ആര് പറയുന്നത്? ഷിയ പണ്ഡിതൻ പറയുന്ന വാചകം. എന്തിനാണത് പറയുന്നത്?
ആ പ്രദേശത്തിന് പ്രത്യേകമായ മഹത്വമുണ്ട്, സ്ഥാനമുണ്ട്, മുസ്ലിങ്ങൾ ആദരിക്കേണ്ട പ്രദേശമാണ് എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ് ആ ദുർബലമായ അല്ലെങ്കിൽ അദ്ദേഹം കെട്ടിയുണ്ടാക്കിയ വാചകം ഈ ഉമ്മത്തിന്റെ പേരിൽ പറയുന്നത്. മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു പറഞ്ഞ വാചകം എന്താ? അദ്ദേഹം ചോദിച്ചു, മ ഇസ്മു ഹാദിഹിൽ അർള്. കർബലയിലെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ ചോദ്യം, ഏതാണ് ഈ പ്രദേശം? അവർ പറഞ്ഞു കർബലയാണ്. എന്താ അദ്ദേഹം പറഞ്ഞ വാചകം? അദ്ദേഹം പറഞ്ഞത് സ്വദഖ റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ എത്ര സത്യം. കർബല എന്ന് പറഞ്ഞാൽ അർളു കർബിൻ വബല, അർളു കർബിൻ വബല, ഇത് പരീക്ഷണത്തിന്റെ നാടാണ്, അതേപോലെ തന്നെ പ്രയാസങ്ങളുടെ നാടാണ് എന്നാണ് കർബലയെക്കുറിച്ച് ആര് പറഞ്ഞത്? ഹുസൈൻ റളിയല്ലാഹു അൻഹു പറഞ്ഞത്. ആ ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബലയെക്കുറിച്ച് കഅബയെ സൃഷ്ടിക്കുന്നതിൻ്റെ 20,000 വർഷങ്ങൾക്ക് മുമ്പ് അള്ള പടച്ച മണ്ണാണ് കർബല എന്ന് പറഞ്ഞു എന്ന ഒരു തെറ്റായ വിശ്വാസം ഈ സമൂഹത്തിൻ്റെ ഇടയിലേക്ക് ചില ആളുകൾ കൊണ്ടുവന്നു. അതിനൊരു കാരണമുണ്ട്, അവർക്കത് കൊണ്ടുവരേണ്ട ആവശ്യമുണ്ട്. ഇൻഷാ അല്ലാ നമുക്കത് പതിയെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ പറയുന്നത് ഈ കർബലയിലേക്ക് മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു എത്തപ്പെട്ടൊരു ചരിത്രമുണ്ട്. ഇസ്ലാമിക ചരിത്രം നമ്മൾ പരതുമ്പോൾ വായിക്കുമ്പോൾ നാലാമത്തെ ഖലീഫ അലി റളിയല്ലാഹു അൻഹുവാണ്. അലി റളിയല്ലാഹു അൻഹുവിന് ശേഷം ആരാണ് ഖലീഫയായത്? നമ്മളിൽ മഹാഭൂരിപക്ഷം ആളുകളും ഇസ്ലാമിൻ്റെ ചരിത്രം പലപ്പോഴും വായിക്കാതെ പോകുന്ന ആളുകളാണ്. നമ്മൾ പഠിക്കേണ്ട, ഗൗരവത്തിൽ കാണേണ്ട ചരിത്രമാണത്. അലി റളിയല്ലാഹു അൻഹു ഖലീഫയായി അദ്ദേഹം ഭരണം നടത്തി. അദ്ദേഹം കൊല്ലപ്പെടുന്ന ഇറാഖിൽ വെച്ചാണ്. ആ ഇറാഖിൽ വെച്ച് അദ്ദേഹം കൊല്ലപ്പെട്ടതിന് ശേഷം അടുത്ത ഭരണാധികാരിയായി ഇസ്ലാമിലെ ഖലീഫയായി സ്ഥാനമേറ്റെടുത്തത് അലി റളിയല്ലാഹു അൻഹുവിൻ്റെ മകനായ ഹസൻ റളിയല്ലാഹു അൻഹുവാണ്. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനേക്കാൾ ഒരു വയസ്സ് പ്രായമേറെയുള്ളയാളാണ് ഹസൻ റളിയല്ലാഹു അൻഹു. അദ്ദേഹമാണ് ഇസ്ലാമിലെ അഞ്ചാമത്തെ ഖലീഫ. എന്നാൽ മുസ്ലിം ഉമ്മത്തിന്റെ ഇടയിൽ അദ്ദേഹം ഭരണാധികാരിയായി വന്നപ്പോൾ തർക്കമുണ്ടായി, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി, മുസ്ലിങ്ങൾക്കിടയിൽ ഛിദ്രതയുണ്ടായി. മുആവിയ റളിയല്ലാഹു അൻഹുവുമായി ബന്ധപ്പെട്ട് അഭിപ്രായ ഭിന്നതകൾ കടന്നു വന്നു. ഞാൻ ഈ പേരുകൾ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട വലിയൊരു പാഠമുണ്ട്. നമ്മൾ ഈ ചർച്ച ചെയ്യുന്നത് ആരെക്കുറിച്ചാണ്? ഒന്ന് പ്രവാചകന്റെ പേരക്കുട്ടിയെക്കുറിച്ചാണ്. ആ പേരക്കുട്ടി എവിടെയാണ്? സ്വർഗത്തിലാണ് എന്ന് റസൂലുള്ളാഹി പറഞ്ഞു. മറുപക്ഷത്ത് നിൽക്കുന്നത് ആരാണ്? സ്വഹാബികളാണ്. ആ സ്വഹാബികൾ എവിടെയാണ്? അവരും സ്വർഗത്തിന്റെ അവകാശികളാണ്. മുആവിയ റളിയല്ലാഹു അൻഹു അദ്ദേഹം സ്വർഗാവകാശിയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ആ സ്വഹാബികൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായി. ആ അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടയിൽ, ആ തർക്കങ്ങൾക്കിടയിൽ മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹു ചെയ്ത നിലപാട്, അദ്ദേഹം തൻ്റെ ഭരണാധികാരം ഒഴിഞ്ഞുകൊടുത്തു. മുആവിയ റളിയല്ലാഹു അൻഹു ഭരണാധികാരിയാകാൻ, ഖലീഫയാകാൻ അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞുകൊടുത്തു. ഇത് റസൂലുള്ളാഹിയുടെ പ്രവചനമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന ഇബ്നി ഹാദാ സയ്യിദുൻ, എൻ്റെ ഈ മകനുണ്ടല്ലോ, എൻ്റെ ഈ പേരക്കുട്ടിയുണ്ടല്ലോ, ഈ സയ്യിദായ ഈ ഹസൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് നബി പറയുകയാണ്, വലഅല്ലല്ലാഹ അയ്യുസ്ലിഹ ബൈന ഫിഅതൈനി അളീമതൈനി മിനൽ മുസ്ലിമീൻ. എൻ്റെ ഈ പേരക്കുട്ടി മുസ്ലിങ്ങളിലെ രണ്ട് വലിയ കക്ഷികൾക്കിടയിൽ തർക്കമുണ്ടാകുമ്പോൾ, അഭിപ്രായ വ്യത്യാസമുണ്ടാകുമ്പോൾ എൻ്റെ ഈ കുട്ടി സുൽഹുണ്ടാക്കും, എൻ്റെ ഈ കുട്ടി അവർക്കിടയിലെ തർക്കങ്ങളെ പരിഹരിക്കും, അവർക്കിടയിലെ പ്രശ്നങ്ങളെ പരിഹരിച്ച് മുസ്ലിം ഉമ്മത്തിന് ഐക്യം നൽകുമെന്ന് മഹാനായ റസൂലുള്ളാഹി ഹസൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറഞ്ഞു. ആ ഹസൻ റളിയല്ലാഹു അൻഹു നബിയുടെ പ്രവചനം പോലെ, നബിയുടെ അധ്യാപനം പോലെ മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെയും മുസ്ലിങ്ങളുടെ ഇടയിലും തർക്കമുണ്ടായപ്പോൾ, മുസ്ലിങ്ങൾക്കിടയിൽ തർക്കം വന്നപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? ഭരണാധികാരം ഒഴിഞ്ഞ് മുആവിയ റളിയല്ലാഹു അൻഹുവിന് ഭരണാധികാരം കൈമാറി. മുആവിയ ഖലീഫയായി, മുആവിയ ഭരണാധികാരിയായി. ആ സമയത്ത് വെച്ച രണ്ട് കണ്ടീഷനുണ്ട്. അദ്ദേഹം ഭരണാധികാരിയായപ്പോൾ മുസ്ലിങ്ങളായ ആളുകൾ പറഞ്ഞു, എന്നാണോ നിങ്ങൾ ഭരണമൊഴിയുന്നത്, അടുത്ത ഖലീഫയായി ആരാണോ വരുന്നത് ആ ഖലീഫയെ തീരുമാനിക്കേണ്ടത് മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങൾ ഒരുമിച്ച് ചേർന്ന് മുസ്ലിം ഉമ്മത്തിൽപ്പെട്ട ആളുകൾ യോജിച്ചാണ് അടുത്ത ഭരണാധികാരിയെ തീരുമാനിക്കേണ്ടത്. ഇതൊരു നിബന്ധനയായിരുന്നു. എന്നാൽ മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു അദ്ദേഹം മരണപ്പെടുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ മകനായ യസീദിനെ ഭരണാധികാരിയായി ഖലീഫയായി അദ്ദേഹം നിശ്ചയിച്ചു. ഇത് മുസ്ലിങ്ങൾക്കിടയിൽ വീണ്ടും പ്രശ്നമുണ്ടാക്കി. കാരണം അദ്ദേഹം ഖലീഫയാകുമ്പോൾ പറഞ്ഞ വാചകം എന്താണ്? അടുത്ത ഭരണാധികാരിയെ മുസ്ലിങ്ങൾ ചേർന്ന് തീരുമാനിക്കുമെന്നാണ്. ഇവിടെ മുആവിയ റളിയല്ലാഹു അൻഹു ഏകപക്ഷീയമായി എന്തു തീരുമാനിച്ചു? യസീദ് എന്ന് പറയുന്ന തൻ്റെ മകനെ ഭരണാധികാരിയാക്കി. ഇത് മുസ്ലിങ്ങൾക്കിടയിൽ വലിയ കുഴപ്പത്തിനിടയാക്കി. പക്ഷെ എന്തുകൊണ്ടാണ് മുആവിയ റളിയല്ലാഹു അൻഹു തൻ്റെ മകനെ ഖലീഫയാക്കിയത്? മുആവിയ റളിയല്ലാഹു അൻഹുവിന് സ്വാർത്ഥമായ താല്പര്യമായിരുന്നില്ല. മുആവിയ റളിയല്ലാഹു അൻഹു യസീദിനെ ഭരണാധികാരിയാക്കിയതിൻ്റെ പിന്നിലെ ചരിത്രം പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട്. അന്ന് പ്രബലരായ ഒരു കൂട്ടം ആളുകൾ അമവികളാണ്. മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബമായ അമവി കുടുംബമാണ്. ആ കുടുംബത്തിൽ നിന്നല്ലാതെ ഒരു ഭരണാധികാരി വന്നാൽ മുസ്ലിങ്ങൾ ഒരിക്കലും അമീറിനെ അംഗീകരിക്കുകയില്ല, നേതാവിനെ അംഗീകരിക്കുകയില്ല. മുസ്ലിങ്ങൾക്കിടയിൽ ഫസാദും കുഴപ്പമും ഉണ്ടാകും. ഇത് തിരിച്ചറിഞ്ഞ മുആവിയ റളിയല്ലാഹു അൻഹു കുഴപ്പം ഒഴിവാക്കാൻ വേണ്ടിയാണ് തൻ്റെ മകനായ യസീദിനെ ഭരണാധികാരിയാക്കിയത്. യസീദ് ഭരണാധികാരിയായപ്പോൾ ഹുസൈൻ റളിയല്ലാഹു അൻഹു ബൈഅത്ത് ചെയ്യാൻ തയ്യാറായില്ല. അദ്ദേഹം മാത്രമല്ല, പല സ്വഹാബികൾക്കും അതിലെതിർപ്പുണ്ടായിരുന്നു. അങ്ങനെ ഹുസൈൻ റളിയല്ലാഹു അൻഹു മക്കയിൽ നിൽക്കുന്ന സമയത്താണ് ഇറാഖിൽ നിന്ന് അദ്ദേഹത്തിന് കത്തുകൾ വന്നു. ഇറാഖിൽ നിന്ന് അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളാണ് ഭരണാധികാരിയാകേണ്ടയാള്, നിങ്ങളാണ് ഖലീഫയാകേണ്ടയാള്, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇറാഖിലേക്ക് വരണം, നിങ്ങൾ ഇവിടെ വന്നുകൊണ്ട് ഭരണം ഏറ്റെടുക്കണം, മുസ്ലിം ഉമ്മത്തിന് നേതൃത്വം നൽകണം എന്ന് പറഞ്ഞ് നൂറുകണക്കിന് കത്തുകൾ അദ്ദേഹത്തിന് വന്നുകൊണ്ടിരുന്നു. അദ്ദേഹം ആ കത്ത് അയച്ച ആളുകൾ അവർ നല്ല ഉദ്ദേശത്തോടുകൂടെ അയക്കുന്നതാണ് എന്ന് വിചാരിച്ച് അദ്ദേഹം യാത്ര നടത്തുകയാണ് ഇറാഖിലേക്ക്. യഥാർത്ഥത്തിൽ ആ കത്തുകൾ അയച്ചത് മുസ്ലിങ്ങളുടെ ശത്രുക്കളായ ആളുകളാണ്. മുസ്ലിം ഉമ്മത്തിൽ തന്നെ ഫിത്നയുണ്ടാക്കുന്ന ആളുകളായിരുന്നു. അത് മനസ്സിലാക്കാൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് സാധിച്ചില്ല. സ്വഹാബികൾ അദ്ദേഹത്തെ വിലക്കിയിട്ടുണ്ട്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഇവരെല്ലാവരും മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നിങ്ങൾ അങ്ങോട്ട് പോകാൻ പാടില്ല, ഇറാഖിലേക്ക് പോകരുത്, ഇറാഖിൻ്റെ മണ്ണ് നിങ്ങളുടെ ഉപ്പയെ കൊന്ന നാടാണ്, അവിടെയുള്ള ആളുകളെ പൂർണ്ണമായി വിശ്വസിക്കാൻ പാടില്ല, നിങ്ങൾ യാത്ര ചെയ്യരുത്. പല രീതിയിൽ അദ്ദേഹത്തെ എതിർക്കാൻ, ആ യാത്രയെ ഉപേക്ഷിക്കാൻ വേണ്ടി അദ്ദേഹത്തിനോട് ആവശ്യപ്പെട്ടു. പക്ഷേ അദ്ദേഹം അത് ചെവി കൊണ്ടില്ല. അദ്ദേഹം ഇറാഖിലേക്ക് യാത്ര തിരിക്കുകയും അങ്ങനെ ആ യാത്രക്കിടയിൽ കർബല എന്ന് പറയുന്ന പ്രദേശത്ത് വെച്ച് മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെയും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലെ പിന്നെ 9ഓളം ആളുകളെയും, നബി കുടുംബത്തിലെ 9ഓളം ആളുകളെയും മുസ്ലിങ്ങളിൽപ്പെട്ട ഫിത്നയുടെ ആളുകളായ ആളുകൾ കൊന്നുകളഞ്ഞു. അതാണ് കർബലയുടെ ചരിത്രം. അതാണ് കർബലയെക്കുറിച്ച് വിശ്വാസികൾ വായിക്കുന്ന ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കർബല നമുക്ക് നൽകുന്ന ഒരുപാട് പാഠങ്ങളുണ്ട്. ഈ കർബലയുടെ പിന്നിൽ ആരാണ്? ഇസ്ലാമിനെ തകർക്കണമെന്ന് ആഗ്രഹിക്കുന്ന, ഇസ്ലാമിനെ ഇല്ലാതെയാക്കണമെന്ന് കൊതിച്ചുകൊണ്ടിരുന്ന, ഇസ്ലാമിൽ ഛിദ്രതയുണ്ടാകണമെന്ന് ആഗ്രഹിച്ച ഇസ്ലാമിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയുള്ള ശത്രുക്കളായിരുന്നു അതിൻ്റെ പിന്നിൽ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. നോക്കൂ നിങ്ങൾ, കർബലയിലേക്ക് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു വരുത്തിയ ആളുകൾ, ഷിയാക്കളായ ആളുകൾ, അവരിന്ന് കാണിക്കുന്നത് എന്താ? അവർ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ നേരിട്ട് വിളിച്ച് പ്രാർത്ഥിക്കുന്നു. ഹുസൈൻ റളിയല്ലാഹു അൻഹു നബി കുടുംബത്തിലെ അലി റളിയല്ലാഹു അൻഹു, അതേപോലെ തന്നെ ഹസൻ റളിയല്ലാഹു അൻഹു, അതേപോലെ തന്നെ ഹുസൈൻ മൂന്നാമത്തെ ആളാണ്. അതിൻ്റെ മുൻപുള്ള അലി റളിയല്ലാഹു അൻഹു ഇറാഖിൽ വെച്ചാണ് കൊല്ലപ്പെടുന്നത്. ഇറാഖിൽ വെച്ച് ശത്രുക്കളായ ആളുകളാണ് അലി റളിയല്ലാഹു അൻഹുവിനെ വധിക്കുന്നത്. അതവർക്ക് പ്രശ്നമല്ല. മറിച്ച് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കൊന്നതിനെ ആയുധമാക്കിയെടുത്ത് മുസ്ലിങ്ങളുടെ ഇടയിൽ ഛിദ്രതയുണ്ടാക്കാനാണ് പലപ്പോഴും ശത്രുക്കളായ ആളുകൾ ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക ചരിത്രത്തിൽ നിന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് കൈമാറിയ ഈ ചരിത്രങ്ങൾ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. നബി കുടുംബത്തിന് സ്ഥാനമുണ്ട്, നബി കുടുംബത്തെ ആദരിക്കേണ്ടതുണ്ട്. പ്രവാചകന്റെ പേരക്കുട്ടികൾ അവർ സ്വർഗത്തിന്റെ അവകാശികളാണ്. അവരെ അനാദരിക്കുക എന്നുള്ളത് മുസ്ലിം ഉമ്മത്തിന് ചേർന്ന സമ്പ്രദായമല്ല. ഈ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിൻ്റെയും അതേപോലെ തന്നെ കർബലയുമായി ബന്ധപ്പെട്ട് മുസ്ലിം സമൂഹത്തിൽ പലതരത്തിലുള്ള അനാചാരങ്ങൾ നടമാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത്തരം അനാചാരങ്ങളെ നമ്മൾ പഠിക്കുകയും അവ തിന്മയാണ്, അനാചാരമാണ് എന്ന് മനസ്സിലാക്കി അതിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളുള്ളത് പരിശുദ്ധമായ മുഹറം മാസത്തിലാണ്.
അള്ളാഹു പവിത്രമാണ് എന്ന് പഠിപ്പിച്ച മാസമാണ് മുഹറം മാസം. 4 മാസങ്ങൾ ശ്രേഷ്ഠതയുള്ള മാസങ്ങളാണ്. എന്നാൽ നമ്മളിതുവരെ പറഞ്ഞ മുസ്ലിം സമൂഹത്തിൽ ഛിദ്രതയുണ്ടാക്കിയ ആളുകൾ, കുഴപ്പമുണ്ടാക്കിയ ആളുകൾ, അവർ ഈ മാസത്തെ കാണുന്നത് നഹ്സായിക്കൊണ്ടാണ്, അഥവാ മോശമായ ദിവസങ്ങളാണ് മുഹറം മാസത്തിലെ ദിവസങ്ങൾ എന്നതാണ് അവരുടെ അഭിപ്രായം. കാരണം എന്താണ്? ഹുസൈൻ അലി അള്ളാഹു കർബലയിൽ വെച്ച് കൊല്ലപ്പെടുന്നത് ഒരു മുഹറം മാസത്തിലാണ്. മുഹറം ദുൽഹിജ്ജ 8-നാണ് അദ്ദേഹം മക്കയിൽ നിന്ന് കർബലയിലേക്ക്, ഇറാഖിലേക്ക് അദ്ദേഹം യാത്ര പോകുന്നത്. അദ്ദേഹം കൊല്ലപ്പെടുന്നത് മുഹറം മാസത്തിലാണ്. അതുകൊണ്ട് തന്നെ മുഹറം മാസം അത് ദുഃഖാചരണത്തിൻ്റെ മാസമാണ്, അത് നഹ്സിൻ്റെ മാസമാണ്. ഒരുപക്ഷെ നമ്മുടെ വീടുകളിലെ കലണ്ടറുകളിലൊക്കെ ഈ ദിവസങ്ങളെ പരിചയപ്പെടുത്തുന്ന അങ്ങനെയാണ്. ഈ ദിവസങ്ങളിൽ നല്ല കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല, നല്ലതൊന്നും പ്രവർത്തിക്കാൻ പാടില്ല, വീടുണ്ടാക്കാൻ പാടില്ല, വീട്ടിൽ കയറി താമസിക്കാൻ പാടില്ല, അതേപോലെ തന്നെ നല്ല വസ്ത്രം ധരിക്കാൻ പാടില്ല. ഇങ്ങനെ തെറ്റായ ഒരുപാട് വിശ്വാസങ്ങൾ നമ്മുടെ ഇടയിൽ, മുസ്ലിം സമൂഹത്തിൽ, കേരളത്തിലെ മുസ്ലിങ്ങളുടെ ഇടയിൽ പോലുമുണ്ട്. എവിടുന്നാണ് ഈ വിശ്വാസം വന്നത്? ഈ വിശ്വാസത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് ഈ ഷിയാക്കളിൽ നിന്നാണ്. നമ്മളിതുവരെ ചർച്ച ചെയ്ത മുസ്ലിങ്ങൾ ഛിദ്രതയുണ്ടാക്കിയ, കുഴപ്പമുണ്ടാക്കിയ ആളുകളിൽ നിന്നാണ് ഈ വിശ്വാസം കടന്നു വന്നിട്ടുള്ളത്. അപ്പോൾ നോക്കൂ നിങ്ങൾ, നമ്മുടെ അറിവില്ലായ്മ കാരണം നമ്മുടെ പ്രവാചകന്റെ പേരക്കുട്ടിയെ കൊന്നുകളഞ്ഞ ഒരു കൂട്ടം ആളുകൾ ഉണ്ടാക്കിയ വിശ്വാസങ്ങളും ആചാരങ്ങളും കടമെടുത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന ആളുകളായി നമ്മൾ മാറുന്നുണ്ട് എങ്കിൽ എത്രമാത്രം ഖേദകരമാണ്. സഫർ മാസം, അതേപോലെ തന്നെ അറബി മാസങ്ങളിലെ പല ദിവസങ്ങളും നഹ്സാണ്. അന്നൊരു നല്ല കാര്യം ചെയ്യാൻ പാടില്ല. ചൊവ്വാഴ്ച ദിവസം മോശമായ ദിവസമാണ്. സഫറിലെ അവസാന ബുധൻ വർഷത്തിലെ തന്നെ ഏറ്റവും പ്രയാസം പിടിച്ച ദിവസമാകുന്നു. ചില ആളുകൾ പറയുന്ന വാചകമാണ് സഫറിലെ അവസാനത്തെ ബുധൻ. നോക്കൂ നിങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഗൗരവമായി വിലക്കിയ കാര്യമാണിത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അത്തീറത്തു ശിർക്കുൻ, അത്തീറത്തു ശിർക്കുൻ. 3 തവണ പ്രവാചകൻ ആവർത്തിച്ചു. എന്താ പറഞ്ഞത്? ശകുനം ശിർക്കാകുന്നു, ശകുനം ശിർക്കാകുന്നു എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനം. അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അതുവയും അഥവാ രോഗം വരുന്നത് അള്ളാഹുവിൻ്റെ ഖദറിൻ്റെ ഭാഗമല്ല, മറിച്ച് രോഗം തനിയെ വരുന്നതാണെന്ന വിശ്വാസവും പക്ഷികളെ പറപ്പിച്ച് നന്മയും തിന്മയും ഒക്കെ കണ്ടെത്താൻ വേണ്ടി പക്ഷികളെ പറപ്പിക്കുന്ന അമ്പെടുത്തുകൊണ്ട് എറിയുന്ന പ്രവണതയൊക്കെ ജാഹിലിയത്തിലുണ്ടായിരുന്നു. ഇന്ന ദിവസം ശരിയല്ല, ഇന്ന ദിവസം മോശമാണ് എന്ന വിശ്വാസം ജാഹിലിയത്തിലുണ്ടായിരുന്നു. ആ വിശ്വാസമൊന്നും ഇസ്ലാമിലില്ലാത്തതാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? ഈ തെറ്റായ വിശ്വാസങ്ങൾ കൊണ്ടുവന്ന ആളുകൾ അത് മുസ്ലിങ്ങളല്ല.
നമ്മുടെ ആളുകളല്ല, പ്രമാണങ്ങളിൽ ഉള്ളതല്ല. അതുകൊണ്ട് ഈ വിശ്വാസങ്ങളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കണം. ഞാൻ ഇന്ന് ഈ വിഷയം, കർബല എന്ന് പറയുന്ന വിഷയം എൻ്റെ സഹോദരങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ കാരണം, നമ്മളിൽ പല ആളുകൾക്കും അറിയില്ല, നഹ്സ് ആചരിക്കുന്ന ഇന്ന ദിവസം മോശമാണ് എന്ന വിശ്വാസം വെച്ച് പുലർത്തുന്ന ആളുകൾക്കറിയില്ല ഇത് എവിടുന്ന വന്നത്, ഇതാരാ കൊണ്ടുവന്നത്. നോക്കൂ നിങ്ങൾ, മുഹറം മാസത്തിലെ 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങളിൽ ഇറാഖിൻ്റെ തെരുവുകളിൽ നടക്കുന്ന കാഴ്ചകൾ എന്താണ്? അവിടെയുള്ള ആളുകൾ കറുത്ത വേഷം ധരിക്കുന്നു, അവരവരുടെ ശരീരത്തിൽ മുറിവേരുത്തുന്നു, അല്ലെ, ആയുധങ്ങൾ കൊണ്ട് മുറിവേൽപ്പിക്കുന്നു, പ്രത്യേകമായ ദിക്റുകൾ ചൊല്ലുന്നു. അവർ ഇസ്ലാമിൽ നിന്ന് പിഴച്ചുപോയ കക്ഷികളാണ്. ആ കക്ഷികളുടെ പിൻഗാമികളായിക്കൊണ്ടാണ് കേരളത്തിലെ മുസ്ലിം സമുദായത്തിലെ പല ആളുകളും മാറുന്നത്. അവരുടെ പണം സ്വീകരിച്ച് അവരുടെ ആശയങ്ങൾ കൈമാറുന്ന ആളുകൾ ഇന്ന് കേരളത്തിൽ ഉണ്ട് എന്നുള്ളത് എത്രയോ സത്യമാണ്. അതുകൊണ്ട് തന്നെ യാഥാർത്ഥ്യം തിരിച്ചറിയാനും സത്യം മനസ്സിലാക്കാനും പ്രമാണങ്ങളിലുള്ളത് എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ് അത് പഠിച്ച് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമ്മൾ ഓരോരുത്തരും ആത്മാർത്ഥമായി ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അല്ലാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകൾ അല്ലാഹു അവർക്ക് ശിഫ നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയ ആളുകൾക്ക് അല്ലാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന സഹോദരങ്ങളുണ്ട്, അല്ലാഹു അവർക്ക് നല്ല ജോലി നൽകി അവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. ജയിലുകളിൽ നിരപരാധികളായി കഴിയുന്ന മനുഷ്യരുണ്ട്, അല്ലാഹു അവർക്ക് മോചനം നൽകി അവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഅ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.